ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂച്ചട്ടി മെയിൻ റോട്ടിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരത്തെ സൂപ്പർ ഒരു മൂന്ന് ബെഡ്റൂമിന്റെ വാടക വീട്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ ദൂരവും മെയിൻ റോട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരവുമാണ്. ഈ വാടക വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. Bharatiya Vidya Bhavan Poochetti school, petrol pump, അതുപോലെ തന്നെ അമ്പലം, ചർച്ച്, ആരാധനകൾ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്ന് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമാണ്. അപ്പോൾ ഈ വീട് വാടക എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ വാടകയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് പൂച്ചട്ടി നടത്തറ ഭാഗത്ത് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കിത് വാടകയ്ക്ക് ഞങ്ങൾ എടുത്തു തരും. വണ്ടി കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. എല്ലാ സൗകര്യങ്ങളും മെയിൻ റോട്ടിൽ നിന്നും നാനൂറ് മീറ്ററുള്ളൂ. സർഫുണ്ട്, അതുപോലെ തന്നെ പമ്പുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, മെഡിക്കൽ ഷോപ്പുണ്ട്. എല്ലാ സൗകര്യങ്ങളും കൂടിയ അടുത്തായിട്ട് എല്ലാ സൗകര്യങ്ങളും കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു വാടക വീടും കൂടിയാണ്. മൂന്ന് ബെഡ്റൂമും കുഴപ്പമില്ല, അത്യാവശ്യം വലുപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ റെൻറ്റ് വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് കുറച്ച് തരും. ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും.